കോൺഗ്രസിൽ VD സതീശനെതിരെ പടയൊരുക്കം. പാർട്ടിയെ പൂർണ്ണമായി തന്റെ വരുതിയിലാക്കാൻ സതീശൻ ശ്രമിക്കുകയാണെന്ന് ചില മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനെ ഇതിനോടകം റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ് എന്ന നിലയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. നിലവിലെ ആധിപത്യം സതീശൻ തുടർന്നാൽ പാർട്ടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് പ്രമുഖരായ ചില നേതാക്കൾ ഒറ്റക്കെട്ടായി സതീശനെതിരെ പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയാണ് സതീശനെതിരായ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. K സുധാകരന്റെ പിന്തുണയും ചെന്നിത്തലയ്ക്കുണ്ട്. കേരളത്തിൽ നിന്നുള്ള AICC general secretary KC വേണുഗോപാലാണ് സതീശനെതിരെ നിലകൊള്ളുന്ന മറ്റൊരു പ്രമുഖ നേതാവ്. മുൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ജനകീയ മുഖം കൂടിയായതിനാൽ ചെന്നിത്തലയെ മുന്നിൽ നിർത്തി കരുക്കൾ നീക്കുന്നതിൽ വേണുഗോപാലിനും സുധാകരനും ഒരുപോലെ പങ്കുണ്ട്. തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ സതീശൻ പലവട്ടം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് സുധാകരന്റെ ആരോപണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചുമതല നൽകാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച ചാണ്ടി ഉമ്മനെ പരസ്യമായി പിന്തുണച്ചാണ് ചെന്നിത്തല സതീശനെതിരായ ആദ്യ കൗണ്ടർ അറ്റാക്ക് നടത്തിയത്. ഉമ്മൻചാണ്ടി പക്ഷക്കാരായ നേതാക്കളെ തനിക്കൊപ്പം നിർത്തുകയാണ് ഇതിലൂടെ ചെന്നിത്തല ലക്ഷ്യമിടുന്നത്. ഉമ്മൻചാണ്ടി വിഭാഗക്കാരായ KC Joseph, Benny Behanan, Thiruvanchoor Radhakrishnan, PC Vishnunath, VT Balram തുടങ്ങിയവരും ചെന്നിത്തലയ്ക്ക് രഹസ്യ പിന്തുണ നൽകുന്നുണ്ട്. ചാണ്ടി ഉമ്മന്റെ അതൃപ്തിയെ ആയുധമാക്കിയാണ് സതീശന്റെ ആധിപത്യത്തെ ചെന്നിത്തല വെല്ലുവിളിക്കുന്നത്. 2026-ൽ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകാനുള്ള നീക്കങ്ങൾ സതീശൻ നടത്തുന്നുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് സതീശൻ വിഭാഗത്തെ ദുർബലമാക്കാൻ AI group വ്യത്യാസമില്ലാതെ പല മുതിർന്ന നേതാക്കളും ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ യുവ നേതാക്കളാണ് സതീശന്റെ ആയുധം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ നിലവിലെ ഗ്രൂപ്പ് പോര് കോൺഗ്രസിൽ രൂക്ഷമാകാനാണ് സാധ്യത. സീറ്റ് വിഭജനത്തിന്റെ സമയത്ത് VD Satheesan വിഭാഗത്തിനെ വെല്ലുവിളി ഉയർത്തി തങ്ങളുടെ നോമിനികളെ പല സീറ്റുകളിലേക്കും നിർദ്ദേശിക്കാനാണ് ചെന്നിത്തല പക്ഷത്തിന്റെ തീരുമാനം.